ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കിന്ന് പറമ്പിൽ നിന്നൊരു Caledium plant ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിവനൊന്ന് സെറ്റാക്കി എടുത്താലോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ഇലയും അതിൻ്റെ കളറൊക്കെ. അപ്പം നമുക്കിവനൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചട്ടി ഞാൻ ഞാൻ തന്നെ പണ്ട് ഉണ്ടാക്കിയ കേട്ടോ സിമെൻറ്റും കൊണ്ട്. അപ്പം ഈ ചട്ടി നമുക്കൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ഇതിലേക്ക് ഈ പ്ലാന്റ് അങ്ങ് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചട്ടി ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. പുറം മാത്രം കേട്ടോ, ഉള്ളൊന്നും കഴുകിയിട്ടില്ല. പുറം മാത്രം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. പക്ഷേ മുമ്പ് ഞാൻ ഇതിന് കളർ കൊടുത്തിട്ടുണ്ടായിരുന്നു, പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആ പെയിൻറ്റൊക്കെ ഫുള്ള് പോയതാട്ടോ ഇപ്പം. അപ്പോൾ ഈ ചട്ടിയിലേക്ക് നമുക്കിനി ഈ കലേഡിയം നട്ടു കൊടുക്കാം. അപ്പോൾ ഇനി ഈ ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. മണ്ണ് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ, ഞാൻ വേറെ ഒന്നും ഇതിൻ്റെ കൂടെ ചേർക്കുന്നൊന്നുമില്ല. മണ്ണ് മാത്രം ഇട്ട് കൊടുത്ത് നമുക്ക് ഈ ചെടി ഇതിലേക്കൊന്ന് നട്ടു കൊടുക്കാം. അപ്പം ഇതിലുള്ള ആ പൊടികളൊക്കെ ഞാനൊന്ന് എടുത്ത് കളയുന്നുണ്ട്. ചെടി നമുക്ക് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ശരിക്കും രണ്ട് തൈയുണ്ട്. പക്ഷെ ഞാൻ രണ്ടും ഒന്നിൽ തന്നെ നട്ടു വെക്കുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിക്കിൽ ഈ ചെടി വന്നു കഴിയുമ്പം ചട്ടി നിറഞ്ഞ് നിൽക്കുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പം ഇതുപോലെ മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് മണ്ണൊക്കെ ഒന്ന് അമർത്തി കൊടുത്തു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്കൊരു ഐഡിയ തോന്നി കേട്ടോ. ഈ ചട്ടീൻ്റെ ഈ മണ്ണൊക്കെ ഫിൽ ഇട്ട് കഴിഞ്ഞ് ഇതുപോലുള്ള ചരലുകൾ, കുഞ്ഞു കുഞ്ഞു കല്ലുകൾ അതിൻ്റെ മുകളിലൊന്ന് ഫുള്ള് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭംഗി ഉണ്ടാവും തോന്നി. അങ്ങനെ ഞാൻ കുറച്ച് ചരലൊക്കെ വാരിക്കൊണ്ട് വന്ന്, ചരലെന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ കല്ലുകളാട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് ചട്ടിയിലേക്ക് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കലേഡിയം നട്ട ചെ ചട്ടിയും അതുപോലെ തന്നെ കലേഡിയം വേറെ ലെവലായിട്ടുണ്ട്. അപ്പം ആ ചരലൂടെ ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ നല്ല ഭംഗിയായിട്ടോ ചെടി കാണാൻ തന്നെ. അപ്പോൾ നമുക്ക് വേ വേറെ ചെടികൾക്ക് ഇതുപോലുള്ള ഈ ഐഡിയ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ചെടിയെക്കുറിച്ചുള്ള എന്ത് സംശയങ്ങളും എന്നോട് ചോദിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാ വീഡിയോസും കാണണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.